3 ദിവസം മുമ്പ് കഴിഞ്ഞ ശനിയാഴ്ചയാണ് kozhikode MP-യും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ MK രാഘവനെ കണ്ണൂരിലെ മാടായി കോളേജിൽ വെച്ച് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ തന്നെ തടഞ്ഞത്. MK Raghavan നേതൃത്വം നൽകുന്ന സഹകരണ സമിതിക്ക് കീഴിലാണ് കണ്ണൂരിലെ മാടായി കോളേജ്. ആ കോളേജിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുവിന് നിയമം വിട്ടിട്ട്, പരിധി വിട്ടിട്ട് നിയമനം നൽകി എന്നാരോപിച്ചായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞത്. മാത്രമല്ല, ആ ബന്ധു CPM പ്രവർത്തകനാണ് എന്ന കാര്യം കൂടി അവർ ആരോപിക്കുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞാണ് MK Raghavan MP-യെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കണ്ണൂർ മാടായി കോളേജിൽ തടഞ്ഞത്. ഈ സംഭവം നടന്നത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്, 3 ദിവസം മുൻപാണ്. അതിനുശേഷം പിന്നെ MK രാഘവനും കോൺഗ്രസ് നേതൃത്വം തമ്മിൽ ഇപ്പോൾ കലഹത്തിലാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ മാർച്ച് നടത്തുകയും അദ്ദേഹത്തിൻ്റെ കോലം കത്തിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കണ്ണൂർ കുഞ്ഞിമംഗലത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയതും പിന്നെ കോലം കത്തിച്ചതും. അത്ര ഗുരുതരമായിട്ട് സംഭവം മാറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ മാടായി കോളേജിൽ അദ്ദേഹത്തിൻ്റെ, അതായത് kozhikode MP MK രാഘവൻ്റെ സഹോദരിയുടെ മകന്, DYFI പ്രവർത്തകൻ കൂടിയായ സഹോദരിയുടെ മകന് നിയമനം നൽകി എന്ന് പറഞ്ഞാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ആദ്യമേ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി അദ്ദേഹത്തെ തടയുകയും ചെയ്തപ്പോൾ കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി DCC ഈ തടയാനെത്തിയ 4 കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ നടപടിയെടുത്തിരുന്നു, അവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നെ DCC ഇപ്പോൾ MK Raghavan വിരുദ്ധമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. അവിടെ DYFI പ്രവർത്തകന് നിയമനം നൽകിയത് തെറ്റായി പോയി എന്ന നിലപാടുമായിട്ടാണ് കോൺഗ്രസിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി കണ്ണൂർ DCC മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, KPCCക്ക് രേഖാമൂലം അവർ അതൃപ്തി അറിയിച്ചുവെന്നാണ് മനോരമ ന്യൂസ് ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇതിനെയെല്ലാം MK Raghavan MP തള്ളുകയാണ്. മാത്രമല്ല, നിയമാനുസൃതമായിട്ടാണ് അവിടെ നിയമനം നടന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നിയമനത്തിൻ്റെ കാര്യത്തിൽ തനിക്ക് ഒരു ഇടപെടൽ നടത്താൻ പോലും സാധിച്ചിട്ടില്ലെന്നും വ്യക്തമായിട്ട് സർക്കാരാണ് ഇതിൽ ഇടപെട്ട് കാര്യങ്ങളെല്ലാം വേണ്ട രീതിയിൽ നടത്തിയെന്നും അതുകൊണ്ട് തന്നെ യാതൊരു നിയമവിരുദ്ധമായ നടപടി അവിടെ നടന്നിട്ടില്ലെന്നും എല്ലാം നിയമാനുസൃതമായിട്ടാണ് മുന്നോട്ട് പോയതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും അത് മുഖവിലക്കെടുക്കാൻ വേണ്ടി കണ്ണൂരിലെ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നില്ല. ഇതിനെതിരെ പരസ്യമായിട്ട് MK Raghavan MP തന്നെ പറഞ്ഞു, തനിക്കെതിരായിട്ട് പാർട്ടിക്കുള്ളിൽ നിന്ന് പുറത്തു വരുന്ന ഇത്തരം നീക്കങ്ങളെ തടയിടാൻ തനിക്കറിയാമെന്നും അത് തടയിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ കാര്യം മനസ്സിലാക്കുമ്പോഴത്തേക്കും കണ്ണൂർ DCCയുമായിട്ട് പരസ്യമായി യുദ്ധത്തിന് അദ്ദേഹം തയ്യാറായി മുന്നോട്ട് പോവുകയാണെന്ന് വ്യക്തമായി തന്നെ പറയാം. കണ്ണൂർ DCC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ സുധാകരൻ തന്നെയാണ്. KPCC അധ്യക്ഷൻ്റെ സ്വന്തം തട്ടകമാണ് കണ്ണൂർ. കണ്ണൂർ DCC എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ പരിപൂർണമായ കൺട്രോളാണ്. കണ്ണൂരിൽ കോൺഗ്രസ്സുകാർ എന്ത് പരിപാടി നടത്തിയാലും അത് KPCC അധ്യക്ഷൻ അറിയാതെ മുന്നോട്ട് പോകത്തില്ല. ആ KPCC അധ്യക്ഷൻ്റെ കൺട്രോളിലിരിക്കുന്ന DCC എന്നാണ് ഇപ്പോൾ MK Raghavan MP-ക്കെതിരായിട്ട് നീക്കങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതേ DCC എതിരായിട്ട് തന്നെയാണ് ഇപ്പോൾ MK Raghavan ഇപ്പോൾ പരസ്യമായിട്ട് നിലപാടെടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ കെ സുധാകരനെതിരായിട്ടാണ് MK Raghavan MP അവിടെ പരസ്യമായ നിലപാടെടുത്തിട്ടുള്ളത്.
നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ശേഷവും ലോക്സഭാ ഇലക്ഷന് ശേഷവും സംസ്ഥാനത്തെ കോൺഗ്രസിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആഭ്യന്തര കലഹത്തിന് മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ MK രാഘവനും കണ്ണൂർ DCCയുമായിട്ടുള്ള ഈ ആഭ്യന്തര കലഹമെന്ന് എടുത്തു തന്നെ പറയാം. ആ നിയമനം നിയമാനുസൃതമാണെന്ന് പരസ്യമായിട്ട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല സർക്കാരിൻ്റെ ബോഡിയാണ് അവിടെ നിയമനം നടത്തിയതും അതിൻ്റെ ഭാഗമായിട്ട് ഇൻ്റർവ്യൂ അവരാണ് നടത്തിയതും. ആ സഹകരണ സമിതിക്ക് കാര്യമായ റോളൊന്നും ഇല്ലാതെ പരസ്യമായിട്ട് വ്യക്തമാക്കിയിട്ടും ഇപ്പോൾ രേഖാമൂലം അദ്ദേഹത്തിനെതിരെ പരാതിയുമായിട്ട് DCC പോവുകയാണ്, അതൃപ്തിയുമായിട്ട് DCC പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധാകരനും MK രാഘവനും തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് പുറത്തു വരുന്ന കാര്യങ്ങൾ. ഇപ്പോൾ നേരത്തെ ചാണ്ടി ഉമ്മൻ കോട്ടയത്ത് പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു. മാത്രമല്ല അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് KPCCയുടെ കൺട്രോളിംഗ് ബോഡിക്കകത്തുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പരസ്യമായി പറയുകയും ചെയ്തു. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും പരസ്യമായ കലഹങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടും ഷാഫി പറമ്പിനെതിരായിട്ടും യൂത്ത് കോൺഗ്രസിനകത്തും സുധാകരനെതിരായിട്ടും സതീശനെതിരായിട്ടും വലിയ കോൺഗ്രസിനകത്തും ഇപ്പോൾ ശക്തമായ രീതിയിൽ പ്രതിഷേധങ്ങൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പരസ്യമായിട്ട് പറയാൻ പോലും MK Raghavan MPക്ക് യാതൊരു മടിയുമില്ല എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്ന് വൈകുന്നേരം MK രാഘവൻ്റെ വീട്ടിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് MP-യുടെ വീട്ടിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ മാർച്ച് നടത്തുകയും അദ്ദേഹത്തിൻ്റെ കോലം കത്തിക്കുകയും ചെയ്ത്. അത്ര ഗുരുതരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി എന്ന് പറയുന്നേ ഉള്ളൂ, പക്ഷേ ഒരു ഐക്യവുമില്ലെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളുടെ അവർ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മാത്രം വഴക്കുകളും കലഹങ്ങളുമാണ് കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, കോൺഗ്രസിൻ്റെയും UDFിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ്. മാത്രമല്ല ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ KPCC അധ്യക്ഷനായ കെ സുധാകരനെ മാറ്റുമെന്നും ഇപ്പോൾ വാർത്തകൾ ഓരോന്നോരെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തലമുറ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് KPCC അധ്യക്ഷനായ കെ സുധാകരനെ മാറ്റാൻ സാധ്യതയുണ്ടെന്നും പറയുന്നത്. മാത്രമല്ല സമുദായ സമവാക്യം ഇപ്പോഴും കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുവരുന്ന ഫോളോ ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ VD Satheesan പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനായിട്ട് കെ സുധാകരൻ എത്തിയതിനു ശേഷം ആ സമവാക്യം കാര്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന കാര്യം കൂടി പരാതിയായിട്ടുണ്ട്. അതുകൊണ്ട് ചേർത്ത് കെ സുധാകരനെ മാറ്റാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ആ സമയത്താണ് കെ സുധാകരനുമായിട്ട് പരസ്യമായിട്ട് കോൺഗ്രസിൻ്റെ MP കൂടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള MK Raghavan പരസ്യമായിട്ട് കൊമ്പ് കോർക്കുന്ന, അദ്ദേഹം പാർട്ടി വിടുമോ ഇല്ലെന്ന ചോദ്യം കൂടി ഇപ്പോൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് വലിയൊരു ചോദ്യമാണ്, അതിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ശക്തമായ രീതിയിൽ കെ സുധാകരനെതിരെ നിലപാടുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് MK Raghavan MP. അദ്ദേഹത്തിൻ്റെ MK Raghavan MP-യുടെ കോലമാണ് കണ്ണൂരിലെ കുഞ്ഞിമംഗലത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി കോൺഗ്രസിൻ്റെ പ്രവർത്തകർ തന്നെ കത്തിച്ചിട്ടുള്ളതും.